മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മുത്തൂരിൽ പ്രവർത്തന സജ്ജമായ അർബൻ ഹെൽത്ത് സെന്റർ തുറക്കാത്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുമ്പിൽ നടത്തുന്ന നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്ക്. സമര വളണ്ടിയർമാർക്ക് ഐക്യദാർഢ്യവുമായി മുത്തൂർ നിവാസികൾ പ്രകടനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുത്തൂർ നഗര ആരോഗ്യ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച വാർഡ് കൗൺസിലർ നിരാഹാര സമരം നടത്തുകയും തുടർന്ന് നഗരസഭാ സെക്രട്ടറി 2 ദിവസത്തിനകം സ്ഥാപനം തുറക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ ഇതു സംബന്ധിച്ച അജണ്ട വെക്കാൻ നഗരസഭാ അധ്യക്ഷ തയ്യാറാകാത്തതിനെ തുടർന്നാണ് എൽഡിഎഫ് കൗൺസിലർമാർ നിരാഹാര സമരം ആരംഭിച്ചത്.
പ്രദേശത്ത് ലഭിക്കേണ്ട അർബൻ സെന്റർ നൽകാതെ തികച്ചും രാഷ്ട്രീയ പകപോക്കലാണ് ഈ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതിന്റെ ഫലമായിട്ട് ഞങ്ങൾ നിരന്തരമായി കൗൺസിൽ ഹാളിലേക്ക് പോലീസിനെ പോലും പ്രവേശിപ്പിച്ചുകൊണ്ട് കൗൺസിലർമാർക്കെതിരെ നടപടി സ്വീകരിക്കുന്ന പ്രവർത്തനം നടന്നപ്പോൾ, അതൊന്നും ഈ അജണ്ട ഞങ്ങളെ വിളിച്ചു വരുത്തി അജണ്ടകളൊന്നും വായിക്കാതെ പാസ്സാക്കാതെ ഇറങ്ങി ഓടിയ ഈ കൗൺസിലകത്തേക്ക് ഉദ്യോഗസ്ഥന്മാർ പ്രവേശിക്കാനുള്ള അവസരമില്ല എന്ന് പറയുന്നത്.
LDF parliamentary party leader advocate S Girish, Zeenath Rahman, K Sarojadevi എന്നിവരാണ് സമരം ആരംഭിച്ചത്. സമരത്തിന്റെ രണ്ടാം ദിനത്തിൽ എൽഡിഎഫ് നേതാക്കളായ വി നന്ദൻ, പിമ്പുറത്ത് ശ്രീനിവാസൻ, ജോണി, രാജേഷ് കടായിൽ, അനിത കല്ലേരി, മിർഷാദ് പാറയിൽ, ജി മോഹനകുമാർ, സമീൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.